ഹലോ ഡിയേഴ്സ്, ഇന്നൊരു കിടിലം വീഡിയോ ആണ്. ഒരുപാട് കളക്ഷൻസ് മിക്സ് ചെയ്താണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് മുഴുവനും കാണിക്കുന്നത്. അതുപോലെ ഇതിൽ ചുങ്കിടി അജ്രക്കുണ്ട്, അല്ലാതെ അജ്രക്കുണ്ട്, cotton മെറ്റീരിയൽസ് ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിൽ ഡി സി എം ബ്രാൻഡിൽ വരുന്നുണ്ട്, കുമാർ ബ്രാൻഡിൽ വരുന്നുണ്ട്, അതുപോലെ ബോത്രയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും തന്നെ മിസ് ചെയ്യേണ്ട, വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. എല്ലാം ലിമിറ്റഡ് പീസസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ഇത് ചുങ്കിടി പോലെ വരുന്ന ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പൊളിയായിരിക്കും. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് വരുന്നത്. റേറ്റ് എല്ലാം സെയിം ആണ് വരുന്നത്. മിനിമം അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തൊമ്പത് രൂപ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും. പത്ത് പീസ് റേറ്റിലാണ് എടുക്കുന്നതെങ്കിൽ ഹോൾസെയിൽ റേറ്റായ നൂറ്റി എഴുപത്തൊമ്പത് എന്നുള്ള റേറ്റിന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് എല്ലാം കിട്ടും. അഞ്ച് പീസിൽ താഴെ എടുക്കുക. അപ്പോൾ ഒരു പീസിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കും റേറ്റ് വരിക. ഇതൊരു ബ്ലാക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതൊരൊറ്റ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആർക്കാ കിട്ടുകയെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് ആദ്യാദ്യം തന്നെ മെസ്സേജ് അയച്ചോളൂ. നമ്മൾ വളരെ സെലക്റ്റീവായിട്ടാണ് മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവരാറുള്ളത്. അപ്പോൾ നമുക്ക് കുറേശ്ശെ പീസുകൾ മാത്രമേ കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മെറ്റീരിയൽസ് ഏതാണെന്ന് മനസ്സിലാവും. അതുപോലെ ഒന്നിച്ച് വെക്കുമ്പോൾ അതിലേത് കളറാണെന്ന് വേണ്ടതെന്ന് ഒന്നെങ്കിൽ പറയുക, അല്ലെങ്കിൽ ഒരു ടിക്കറ്റാണെങ്കിലും നിങ്ങൾ വിടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ മെറ്റീരിയൽസ് എല്ലാം ഡി സി എമ്മിൽ വരുന്നതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം. അപ്പോൾ നല്ല കോട്ടനാണ് കേട്ടോ. നൈറ്റി ആയിട്ടോ ഫ്രോക്ക് നൈറ്റി ആയിട്ടോ കഫ്താനായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയാണ്. ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിനകത്ത് പോയിരിക്കുന്നത്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേവി ബ്ലൂ, അതുപോലെ മെറൂണ്, അതുപോലെ തന്നെ ഒരു റെഡ്. ഈ മൂന്ന് കളേഴ്സാണുള്ളത്. പക്ഷേ ഇത് കാണുമ്പോൾ നല്ല ബ്ലാക്കായിട്ട് തോന്നുന്നുണ്ട്. നല്ല ഡാർക്കിലുള്ള നേവി ബ്ലൂ ആണ്. ചില സമയങ്ങളിൽ എനിക്ക് പോലും തോന്നും അത് ബ്ലാക്ക് ആണെന്ന് തോന്നും. നമുക്കിപ്പോൾ ഒരു കസ്റ്റമറിനോട് കറക്റ്റ് പറയാൻ പോലും പറ്റില്ല ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ എന്ന്. അപ്പോൾ ഈ കളറുകൾ ഇഷ്ടപ്പെടുന്നവരാര് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന കുമാർ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ആ പ്രിൻറ്റ് പോയിരിക്കുന്നത് നല്ല ഭംഗിയിലാണ് പോയിരിക്കുന്നത്. ഇതും ബ്ലാക്ക് ആണോ എന്ന് ചോദിച്ചാൽ ഒന്നും കറക്റ്റ് പറയാൻ അറിഞ്ഞുകൂടാ, അതുപോലെ ഒരു കളറാണ് കേട്ടോ. വൈറ്റാണ് പ്രിൻറ്റ് കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ആ മൂന്ന് കളറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പത്ത് പീസ് എടുക്കുന്നവർക്കായിരിക്കും ഹോൾസെയിൽ റേറ്റിന് കിട്ടുക. നിങ്ങൾ ഒമ്പത് പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റിന് കിട്ടത്തില്ല. അതുകൊണ്ട് മാക്സിമം പത്ത് പീസിന് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. പത്ത് പീസിൽ കൂടുതലും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. റേറ്റിലപ്പോൾ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, സെയിം റേറ്റ് ആയിരിക്കും കേട്ടോ.
അതുപോലെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നിങ്ങളെടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും. നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. രണ്ട് തൊണ്ണൂറ് വേണമെങ്കിൽ എടുക്കാം, മൂന്ന് ഇരുപത് എടുക്കാം, അതുപോലെ വിത്ത് ഷോളിൻ്റെ കളക്ഷൻ എടുക്കാം, cotton എടുക്കാം, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബോത്രയിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ബ്ലൂ കളറാണ് വരിക, സൈഡ് രണ്ടും റെഡ്. അതിൻ്റെ രണ്ട് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. രണ്ടാമത്തെ കളർ വരുമ്പോൾ സെൻറ്ററിൽ റെഡ് വരും, സൈഡിൽ ബ്ലൂവിൽ പ്രിൻ്റ് വരും കേട്ടോ. ഇങ്ങനെയാണ് ഈ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു രണ്ട് കളറ് മാത്രമേ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാം ലിമിറ്റഡ് പീസസ് ആണ് ഉള്ളത്, ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ വേണം എന്നുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു മെറ്റീരിയൽ ഡി സി എമ്മിലാണ്. ഇത് ഒരുപാട് പേര് കൊണ്ടുവരാമെന്ന് നമ്മളോട് ചോദിച്ചൊരു മെറ്റീരിയലാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോവുകയും ചെയ്യും. അതിൻ്റെ ഒരു കുറച്ച് പീസ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മൂന്നല്ല നാല് കളേഴ്സാണ് ഇതിനകത്തുള്ളത്. Navy blue, red, coffee brown, അതുപോലെ തന്നെ മെറൂൺ കളറ്. നാല് കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് നമ്മളിതിൻ്റെ കുറച്ച് പീസുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റവും റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ നാ നാല് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നിങ്ങൾ പിന്നീട് അയക്കാം, സമയം കിട്ടട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന ടൈമിൽ ഈ മെറ്റീരിയൽസ് ഒക്കെ സോൾഡ് ഔട്ട് ആയി പോവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനായിട്ടില്ല. കാരണം ഞാൻ വീഡിയോയിൽ പറയാറുണ്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കുറവാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ആ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മെറ്റീരിയൽ പിന്നെ എങ്ങോട്ടും പോവില്ല, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ടൈം പോലെ ബാക്കി കാര്യങ്ങൾ ചെയ്താലും മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് ഇതെല്ലാം കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ വേറെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതാർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. അതിൽ മിക്സ് ആൻഡ് മാച്ചിലാണ്. നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ പീസുണ്ട്, മിക്സ് ആൻഡ് മാച്ച് അല്ലാത്തതും ഇരിപ്പുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്കും മെസ്സേജ് അയക്കാം. അതുപോലെ ഇന്നലെയും മെനഞ്ഞാന്നും നമ്മൾ ഓഫർ ഇട്ടിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ നമുക്ക് പുതുതായിട്ടൊക്കെ കിട്ടി. ഒരുപാട് സന്തോഷം. ഈ ഒരു സപ്പോർട്ട് എപ്പോഴും പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുമാർ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. രണ്ട് തൊണ്ണൂറിൻ്റെയാണ്, രണ്ട് തൊണ്ണൂറ് മീറ്റർ അതിൻ്റെ മെറ്റീരിയലാണ്. വിലയല്ലത്, അളവാണ് പറയുന്നത് കേട്ടോ.
ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊന്നും മൂന്ന് ഇരുപതില്ല, എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻ മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നിങ്ങൾക്ക് പുതിയ കളക്ഷൻസ് എല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഓഫേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഓഫേഴ്സൊക്കെ ഒരുപാട് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓഫർ വരുമ്പോഴാണ് കൂടുതൽ ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിൽ പോലും പുതിയ മെറ്റീരിയൽസ് വരുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത് ബോത്രയിൽ വരുന്ന മെറ്റീരിയൽ നല്ല ഭംഗിയാണ്. ഒരു വെറൈറ്റി കളറാണ് കേട്ടോ ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ അജ്രക്കിൽ വരുമ്പോൾ റെഡും നേവി ബ്ലൂവും മെറൂണൊക്കെ അല്ലേ ഉള്ളൂ. ഇതൊരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. അതിൻ്റെ കൂടെ തന്നെ പെയറായിട്ട് ഒരു പീസ് കൂടെ വരുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ചായിട്ട് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ടോപ്പും ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കുമേ. കാരണം ഒരു വെറൈറ്റി പ്രിൻ്റാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മൂന്ന് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം കാണിച്ച നേവി ബ്ലൂവിൽ വരുന്നൊരു കളറ്, രണ്ടാമത് റെഡിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരെണ്ണം വരുന്നത് മെറൂണിൽ. അങ്ങനെ മൂന്ന് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ കളക്ഷൻസ് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ അടുത്ത കിടിലൻ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you.